ഹലോ, എടേ സുമേഷ, ഞാൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ എത്തി.
ആ
എന്റെ അളിയനിട്ട് രണ്ട് തല്ല് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഗുണ്ട ഏർപ്പാടാക്കാൻ പറഞ്ഞു, നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
എടാ അവ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോടെ?
ഡേ, ആ ഗുണ്ട അവിടെ വന്നിട്ടുണ്ടേ.
വന്നിട്ടുണ്ടാ?
നേരത്തെ തന്നെ വിളിച്ചാൽ അവിടെ തന്നെ കാണും.
അളിയാ അതെ, ഒരുത്തൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, അവനാണോന്നൊരു സംശയം. നീ വച്ചോ വച്ചോ, ഞാൻ വിളിച്ചോളാം.
ശരി ശരി ശരി.
ഞാൻ സുമേഷ് പറഞ്ഞിട്ട് വന്ന ആളാ.
ആ മനസ്സിലായി മനസ്സിലായി.
മാഞ്ചോട്ടിൽ സാദിഖ്.
നീ മാഞ്ചോട്ടി സാധിക്കുക, റബ്ബറിന്റെ മുട്ടി പെടുക്കുക, അതെനിക്കതൊരു വിഷയമല്ല കാര്യമല്ല.
എടാ അതല്ലെന്ന്, എടാ എന്റെ പേരാടാ മാഞ്ചോട്ടിൽ സാദിഖ്.
പിന്നെ ഓ പേരാണ് പറഞ്ഞത്.
ആ എന്താ എന്റെ കൊട്ടേഷൻ എന്താ?
ആ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു അളിയനുണ്ട്.
ആ എനിക്കൊരു പെങ്ങളുണ്ട്.
രണ്ടിനും കൂടെ സംബന്ധം ഉണ്ടാക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത്.
എടാ നീ വിളിപ്പിച്ച കാര്യം എന്താന്ന് വെച്ചാ പറ.
എന്റെ പൊന്ന് ചേട്ടാ, എനിക്കൊരു അളിയനുണ്ട്.
ആ ആ ആ
അളിയനെ വെച്ചാൽ പ്രാന്ത, വെറും പ്രാന്തല്ല. പുതിയ സിനിമകൾ ഇറങ്ങുമ്പം അതിലെ വേഷവും കെട്ടിക്കൊണ്ട് തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ചെന്ന് കിടന്ന് ഡാൻസ് കളിയും പാട്ടുമായിട്ടൊക്കെ അങ്ങ് നിന്ന് അളിയും.
ആഹാ അളിഞ്ഞ് നടക്കുന്നോണ്ടാ അളിയാ അളിയാന്ന് വിളിക്കുന്നില്ലയോ?
അതല്ല വിഷയം, കുടുംബക്കാർക്ക് മൊത്തം ഇപ്പൊ ചീത്തപ്പേരാണ്.
പിന്നെ ആ
ഇപ്പൊ തന്നെ പുഷ്പ എന്നും പറഞ്ഞൊരു പടം അങ്ങോട്ട് ഇറങ്ങി, അതിലെ വേഷം കെട്ടിട്ട് ഈ തിയേറ്ററിന്റെ പരിസരത്ത് നിന്ന് കറങ്ങല അവന്റെ പ്രധാന പരിപാടി.
ഉം ആ എന്താ?
ചേട്ടാ എനിക്കൊരു ഉപകാരം ചെയ്യണം, അവനെ പിടിച്ചിങ്ങോട്ട് നിർത്തിയിട്ട് ചെവിക്കല്ല് പൊട്ടുന്ന പോലെ നാലടി അടിക്കണം.
ഉം ഉം
എന്നിട്ട് അവനെ കുടുംബത്തോട്ട് പറഞ്ഞു വിടണം. പിന്നെ ഒരു സത്യവും ചെയ്യണം.
ആ
മേലാൽ പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ ഇതുപോലെ പേക്കോലം കെട്ടിയിട്ട് തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ചെന്ന് കിടന്ന് കറങ്ങൂല കറങ്ങൂല എന്ന്. എനിക്ക് അത്രയും ചെയ്തു തന്നാ മതി.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
അതായത് എല്ലാ സിനിമകൾ ഇറങ്ങുമ്പോ ഇവനിങ്ങനെ വേഷം കെട്ടി അങ്ങ് നടക്കുവാണോ?
ഒരു സിനിമയിലെ നായകന്റെ വേഷം കെട്ടാ അവന് പറ്റിയിട്ടില്ല.
ആഹാ, അതേത് സിനിമ?
ഈച്ച. ഈച്ച സിനിമയിലെ പ്രത്യേകത എന്താണെന്നറിയാമോ?
എന്താ?
ഇവന് കോസ്റ്റ്യൂം കിട്ടിയില്ല. ഞാൻ നോക്കുമ്പോ ഉള്ള തുണിയെല്ലാം കൂടെ വാരി പിറകെ വെച്ച് കെട്ടിക്കൊണ്ട് തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഈച്ചയെ പോലെ ചെന്നപ്പോ തിയേറ്ററുകാരൻ പറഞ്ഞ് ഈച്ചയായിട്ടെങ്ങാനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ നിർത്തി കത്തിക്കുമെന്ന്.
ഉം ആ
അങ്ങനെ പറഞ്ഞ് വീട്ടിൽ കയറിയതുകൊണ്ട് അവൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നു.
ആ ആ മനസ്സിലായി.
ആ കൊടുക്കാം.
രണ്ടെണ്ണം കൊടുക്കാൻ ഞാൻ ഇപ്പൊ ആളോടുണ്ട്.
ആള് ആളിപ്പ വരും.
ഉം
ആ ദേ വരുന്നുണ്ട് ആള്.
പുഷ്പ ഫയറല്ല, ഫ്ലവേഴ്സ്.
ഫ്ലവേഴ്സ് അല്ല, ഫ്ലവർ.
തുടക്കം തന്നെ കമ്പനി ഒന്ന് സൂപ്പിച്ച.
ആ
ആ താഴത്തില്ലടാ.
താഴത്തില്ല. കണ്ടോ, സിനിമയിലെ ഡയലോഗും പറഞ്ഞുകൊണ്ട് വന്നത് ഡയലോഗ് അടിക്കുന്ന കേട്ടാ.
ഉം
അയ്യോ അതല്ല, കുറെ നേരം ഈ തോള് പൊക്കി വെച്ചോണ്ട് ഇത് ആട് തന്നെന്നാ പറഞ്ഞേ.
ഒരൊറ്റ ഇടിക്ക് ഞാനങ്ങ് താത്ത തരാടാ.
അതാ
ഏ
എനിക്കിത് കണ്ടിട്ട് ചിരിയും വരുന്നില്ല ദൈവമേ.
ഏ ഏ
അളിയങ്ങി വാ. അളിയൻ പുഷ്പയിലെ അല്ലു അർജുനാണോ അതോ കന്മദത്തിലെ വില്ലനാണോ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാം. സത്യമായിട്ട് എനിക്ക് കണ്ടിട്ട് പേടിയാവും അളിയനെ കണ്ടിട്ട്. അളിയൻ തിയേറ്ററിലോട്ടെങ്ങാനും കയറിയായിരുന്നു?
ഇല്ല, ഞാൻ വെളിയിൽ നിൽക്കുവല്ലായിരുന്നോ?
തിയേറ്ററിൽ കയറരുത്.
അതിനാ
കയറി കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും സിനിമ കണ്ടോണ്ടിരുന്നപ്പോ സ്ക്രീനിൽ നിന്ന് അല്ലു അർജുൻ നേരെ വന്ന് മുന്നിൽ നിൽക്കുകയാണെന്ന്.
അഞ്ചാറ് പേർക്കൊക്കെ അങ്ങനെ തോന്നി സെൽഫി എടുത്ത്.
ശോ, ആരാടാ അത്?
സാധിക്കേ?
സാധിക്കുന്ന ഞാൻ നിന്റെ കാര്യമാണോ ഞാൻ ചോദിച്ചത്? ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഓ ഓ
ഇവൻ കാരണം ഇവന്റെ അമ്മയ്ക്ക് കല്യാണത്തിന് പോലും പോകാൻ പറ്റാതെ വീട്ടിൽ പിണങ്ങിയിരിക്കുക.
ആ എന്താ പിണങ്ങിയിരുന്നത്?
ആ തള്ള കല്യാണത്തിന് പോകാൻ പറ്റുന്ന സാരിയും ബ്ലൗസ് കൊടുത്തോണ്ടാ ഇവൻ ഈ കോപ്രായം മൊത്തം ഇവിടെ കിടന്ന് കാണിക്കും.
ആണോടാ?
ആ,
എടാ
എനിക്കൊരു സംശയം, സാധാരണ ഏതൊരു പുതിയ സിനിമ റിലീസായാലും നീ ഫസ്റ്റ് ഷോ വന്ന് കാണുന്നില്ലേ?
ആ അതെ.
ഈ സിനിമ എന്ത് നീ താമസിച്ചത്?
ഈ പുഷ്പ സിനിമയുടെ ഫസ്റ്റ് ഷോ എപ്പോഴാണ്?
വെളുപ്പിന് ഒരു മൂന്ന് മണിക്കാണെന്ന് തോന്നുന്നു.
വെളുപ്പിലെ മൂന്ന് മണിക്കല്ലോ.
ആ
ഈ വെളുപ്പിലെ മൂന്ന് മണിക്ക് ഞാൻ സാരി എടുത്തോണ്ട് ഈ തിയേറ്ററിന് മുമ്പിൽ വന്നിന്ന ഉള്ള അവസ്ഥ എന്താണെന്ന് അറിയാവോ നിനക്ക്?
എന്റെ എനിക്കൊന്നും കേട്ടോണ്ടിരിക്കാൻ പറ്റൂല.
ആ ആ
ഞാനേ ഇപ്പൊ ഈ പാട്ട് പാടിയ റിവ്യൂ ഇടുന്ന അറിയാവോ?
പാട്ട് പാടിയാ?
പിന്നെ ഭയങ്കര വൈറലാകാൻ പോകുന്ന സാധനമല്ലേ?
എന്ത് പാട്ടടാ? ഭയങ്കര വൈറലാകുമോ നിന്റെ പാട്ട്?
വൈറലാ വൈറലാവും കേക്കടാ.
അത് കേൾക്കണമല്ലോ അളിയാ. ആ നിന്റെ പാട്ടൊന്ന് പാടിക്കാ, നീ വൈറലാണോ നോക്കട്ടെ.
ആ ആ
ആ ആ
പുഷ്പ വണ്ണിൽ ഫഹദ് ഫാസിലുണ്ട്, പുഷ്പ ടൂവിലും ഫഹദ് ഫാസിലുണ്ട്. അല്ലു അർജുൻ സുന്ദരന, അല്ലു അർജുൻ സുന്ദരന, അല്ലു അർജുൻ സുന്ദരന, അല്ലു അർജുനെ വീട്ടിൽ കൊണ്ടുപോകും. പുഷ്പ വണ്ണിലും ഫഹദ് ഫാസിലുണ്ട്, പുഷ്പ ടൂവിലും
ഇതാണോടാ, ഇതാണോ നിന്റെ വൈറൽ? ഫഹദ് ഫാസിലുണ്ട്, പുഷ്പ ടൂവിലുണ്ട്, ഫഹദ് ഫാസിലുണ്ട്, പുഷ്പ ടൂവിലുണ്ട്. ഇത് എന്തോന്നാടാ നീ കാണിക്കുന്നത്?
ആ
എടാ എടാ, ആ സിനിമയ്ക്കകത്ത് അല്ലു അർജുൻ ഗർഭിണിയാണോടാ?
വയറുള്ളോണ്ടാ, എനിക്ക് വയറുള്ളോണ്ടാ.
ആ
വെറുതെ അതൊന്നും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. എവനിട്ട് രണ്ട് പൊട്ടിക്കണം, എന്നിട്ട് എവൻ എനിക്ക് എന്റെ കുടുംബത്തെ കൊണ്ടുവരണം.
ഓക്കെ, അവനിട്ട് പൊട്ടിച്ചാ പോരെ?
ചേട്ടാ, ഈ കുടുംബത്തിൽ കയറ്റണം കുടുംബത്തിൽ കയറ്റണം എന്ന് പറയുന്നില്ലേ?
എന്താ?
ഇവന്റെ അച്ഛൻ മരിച്ചപ്പോ ഞാൻ ബോഡി കാണാൻ വേണ്ടി പോയി.
ആ അതെന്നാ പരിപാടിയാണോ താൻ കാണിച്ചത്?
എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടു ചേട്ടാ, ഇറക്കി വിട്ടു.
അവന്റെ അച്ഛൻ മരിച്ചപ്പോ വീട്ടിൽ വന്നപ്പോ അങ്ങനെ ഇറക്കി വിടുവാണോ ചെയ്യുന്നത്?
പിന്നെ അവനെ ഇറക്കി വിടാതെ അച്ഛൻ മരിച്ചു കിടക്കണ്.
എന്നാ
ബന്ധുക്കളെല്ലാം കൂടെ വന്നു നിന്നിട്ട് എവന്റെ അടുത്ത് ചോദിച്ച് അച്ഛൻ എങ്ങനെ മരിച്ചെന്ന്.
ആ
എവ റിവ്യൂ പറയും പോലെയാണ് അച്ഛന്റെ മരണം പറഞ്ഞത്.
ആഹാ
ആ അച്ഛൻ മരിച്ചതാണേ, അച്ഛൻ ഇന്നലെ ഒരു കുഴപ്പമില്ലായിരുന്നേ അച്ഛന്, അച്ഛൻ മരിച്ചതാണോ അതോ അച്ഛനെ എവൻ കൊന്നതാണോ എന്ന് ചോദിച്ച എവനെ ഞാൻ പൂവിട്ട് പൂജിക്കണോ? പിന്നെ എനിക്ക് എങ്ങനെ അവനെ കുടുംബത്തിൽ കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണം കൊടുത്തേ പറ്റൂ. അതിനാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന. പോയി തല്ല് പോ.
എടാ എടാ, ഇവിടെ എനിക്ക് തല്ലാൻ പറ്റുന്നില്ലടാ.
അതെന്താ തല്ല?
ഇവൻ ഈ സാരി എടുത്തോണ്ട് നിൽക്കുമ്പോഴേ എനിക്കെന്തോ സ്ത്രീകളെ അടിക്കുന്ന പോലൊരു ഫീല് വരും.
ആ അയ്യോ
സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലടാ.
അയ്യോ, അത് സ്ത്രീ അല്ല, അത് പുരുഷനാണ്.
പിന്നെ
എന്റെ അളിയെ ധൈര്യമായിട്ട് ചെന്ന് രണ്ടെണ്ണം കൊടു, അതിനല്ലേ നിങ്ങളെ കൊണ്ടുവന്ന. പോ.
എടാ, എന്നാലും അതല്ല, ഇവൻ ഈ സാരി ഇങ്ങനെ ഉടുത്ത് നിൽക്കുമ്പോഴേ കുഞ്ഞുനാളിലെ എന്നെ എന്നെ വിട്ടുപോയ കുഞ്ഞു പെങ്ങള് മിനിമോള്, അവിടെ അതേ ഷേപ്പാണ് അവന്, ആ ഒരു ഫിഗറാണ് ഇവന്.
താടി മീശയും വെച്ച മിനിമോളാ.
അതൊഴിച്ച് ബാക്കി എല്ലാം കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്.
കൈ വളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ നിൻ ചിരിയും.
മിനിമോളെ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
വിട്ട് കൊലുക്കാതെല്ലാം വെച്ച് കേട്ടാ ഊരിപ്പോവെന്ന്.
അതല്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട് അച്ഛന്റെ കുഴിമാടത്തിന്റെ ഫ്രണ്ടിൽ നിന്നെ നിർത്തിയിട്ട് എനിക്ക് അച്ഛനോട് രണ്ട് വാക്ക് പറയണം.
എന്നാ
അച്ഛാ, എന്റെ മിനിമോളെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു അച്ഛാ എന്നെനിക്ക് അച്ഛനോട് പറയണോടാ.
ഈ സമയം ഞങ്ങൾക്കും നിങ്ങൾക്കും ഒരു ഇടവേള ബുക്കിങ്ങിന്.
ഹലോ, ആകളെ മകളും ഇങ്ങോട്ട് വാ.
ഓ ആ
ഇങ്ങോട്ട് വാ. നിന്നെ ഇവിടെ ആര് വിളിച്ചാ? പോടാ. അവനെ തല്ലി വീട്ടിൽ കയറ്റാനല്ലേ ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന.
ആ
എന്നിട്ട് അവന്റെ മുമ്പിൽ ചെന്ന് നാടകം കളിച്ചോണ്ട് നിൽക്കുകയാണോ? അവനെ പോയി തല്ല്.
എടാ എടാ ഞാൻ എങ്ങനെ തല്ലും? അവൻ ഈ സ്ത്രീയുടെ വേഷത്തിൽ സാരി കൊടുത്ത് നിൽക്കുകയല്ലേ, അപ്പൊ ഞാൻ എങ്ങനെ തല്ലും?
ഓ, അപ്പൊ സാരി കൊടുത്തതാണോ പ്രശ്നം?
ആ ആ പരിഹാരം ഉണ്ടാക്കുന്നു.
ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം, ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം. അളിയങ്ങ് വന്നേ.
ഏ
അളിയ ഈ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചിട്ട് കുളിച്ച് റെഡി ഒരു പാൻറ് ഷർട്ട് ഇട്ടിട്ട് വാ.
പിന്നെ അവൻ്റെ തല്ല് വാങ്ങിക്കാൻ ഞാൻ കുളിച്ച് റെഡിയായിട്ട് വരാം.
അപ്പൊ നീ വരില്ല.
ആ
അവ എന്തായാലും വരൂല. മാർക്കോ എന്നും പറഞ്ഞൊരു പടം റിലീസായിട്ടുണ്ട്.
ആ
ഉണ്ണി മുകുന്ദൻ പാൻറ് ഷർട്ട് ഇട്ടാ വരും. മിക്കവാറും ഉച്ചയ്ക്ക് വരും.
ആണോ?
അന്നേരം നമുക്ക് തീർക്കാം.
അങ്ങനെ വിളിക്കും.
വെയിറ്റ്.
ഓക്കെ
അളിയോ, മാർക്കോ എന്നും പറഞ്ഞൊരു പടം ഇറങ്ങിയിട്ടുണ്ട് ഉണ്ണി മുകുന്ദന്റെ.
ആ അയിനി
അതിൽ ഉണ്ണി മുകുന്ദൻ പാൻറ് ഷർട്ടൊക്കെ ഇട്ടാ വരുന്നത്.
ഇനിയിപ്പോ ഞാൻ ചെയ്യണം?
അളിയൻ പോയി പാൻറ് ഷർട്ട് ഇട്ടോണ്ട് വാ.
ആ ഇച്ചിരി പുളിക്കും. ആ പുള്ളി പോകുന്നോടം വരെ പുഷ്പ.
ഒരു കാര്യം ചെയ്യ്, തല്ലണ്ട, അവനൊന്ന് ഉപദേശിച്ചു നേരേക്കാലോ.
ഓക്കെ.
ആ ചെല്ല്.
ഇതെന്തുവാടാ ഈ കാണിക്കുന്നേ?
നഖത്തിന്റെ ഇടയിൽ അഴുക്കെടുക്കുക.
എടാ അതാണോ നിന്നോട് ചോദിക്കുന്നത്? എടാ നീ സാരിയൊക്കെ കൊടുത്തിട്ട് നീ നീ ഇതെന്തോ എന്തുവാ നിന്റെ ഉദ്ദേശം മനസ്സിലാവുന്നില്ലടാ.
ചേട്ടാ, എനിക്ക് സിനിമാ നടനാണോ? സിനിമയിൽ കയറണം, സിനിമാ നടനാകണം.
ആകണം മോനെ, നിങ്ങൾ ഒരു നടനാകണമെങ്കിൽ ആദ്യം തലയ്ക്ക് സ്ഥിരത വേണം കേട്ടോ.
ആ എന്തോ ആകണമെങ്കിൽ
അല്ലാതെ നീല സാരി ഉടുത്ത് തിയേറ്ററിന്റെ ഫ്രണ്ടിൽ കണ്ട് അതല്ല കാണിക്കണ്ടേ കേട്ടോ.
അല്ല.
ആ ആ
ആ ചേട്ടൻ അങ്ങനെ പറയുന്നല്ലോ, ഞാൻ സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു ചോദിക്കും, എന്ത് ചെയ്യുന്നു ചോദിക്കും.
നീ സിനിമയെ സ്നേഹിക്കുന്നു, നീ എന്തോ ചെയ്ത നീ?
ഞാൻ സിനിമയ്ക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതി വെച്ച്
ആ സ്ക്രിപ്റ്റ് എഴുതി വെച്ചാൽ അത് നല്ല കാര്യമല്ലേ?
അത് ഈ അളിയന്റെ മൂന്ന് വയസ്സുള്ള കൊച്ചു കീറിക്കളഞ്ഞു, അറിയോ?
അതെന്ത് വൃത്തികെട്ട പരിപാടിയാ, മൂന്ന് വയസ്സുള്ള കൊച്ച് സ്ക്രിപ്റ്റ് വലിച്ചു കീറുക
മൂന്ന് വയസ്സുള്ള കൊച്ചു വരെ ആ സ്ക്രിപ്റ്റ് കീറിക്കളയണമെങ്കിൽ അതിനകത്ത് എന്തായിരിക്കും പുഴുങ്ങി വെച്ചിരുന്നത്?
വെച്ചിരുന്നത്.
അത് മാത്രമല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞേ, നമ്മുടെ ഈ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് വഴി കയറി കഴിഞ്ഞാൽ സിനിമയിലെത്താന്ന് പറഞ്ഞു.
പിന്നെ ആ ആ അത് നല്ല കാര്യമാണ്.
അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിൽ ചെന്നു.
ആ
അങ്ങനെ ഒരു ദിവസം നൂറ് പേരടങ്ങുന്ന ഒരു സീനാ.
ആ ആ
ഞാൻ എന്ത് ചെയ്ത് ആ നൂറ് പേർക്കുള്ള കോസ്റ്റ്യൂം നല്ല ഇസ്തിരിയിട്ട് തേച്ച് മടക്കി നല്ല നീറ്റാക്കി വെച്ചു കൊടുത്ത്
ആ ആ എന്നിട്ടെന്താണ് നിന്നെ നിനക്ക് സിനിമയിൽ അവസരം തന്നില്ലേ അവര്?
അവരെല്ലാം അവിടുന്ന് പറഞ്ഞു വിട്ട്.
അതെന്തിനാ പറഞ്ഞു വിട്ടത്?
എങ്ങനെ പറഞ്ഞു വിടായിരിക്കും എന്ന് പറ. എടുക്കായിരുന്ന സീനാന്നറിയാമോ?
എന്താണ്?
പാടത്ത് കള പറിക്കുന്നത്. ആരെങ്കിലും തേച്ച് മടക്കി ഇസ്തിരിയിട്ട തുണി ഇട്ടോണ്ട് ആരെങ്കിലും പാടത്ത് കള പറിക്കാൻ പോവോ?
അയ്യോ,
അങ്ങനെ ചെയ്ത് അവൻ അവനെ അടിക്കാതെ വിട്ടത് അവന്റെ ഭാഗ്യമല്ലേ?
അതെ അതെ അതെ, അത് ശരിയാടാ, അത് ശരിയാ. അതെ,
എനിക്കിത് പറ്റൂല. അവൻ രണ്ടെണ്ണം കൊടുത്തേ പറ്റൂ.
നീ ഒന്ന് അണങ്ങാ.
അവൻ രണ്ട് കൊടുത്തേ പറ്റൂ.
എടാ അവനെ എനിക്ക് അടിക്കാൻ പറ്റത്തില്ല. നീ സാരിയായിട്ട് നിൽക്കും, സാരി ഞാൻ എങ്ങനെ അടിക്കും?
ഇയാൾ മാറണം, ഇയാൾക്ക് പറ്റില്ലെങ്കിൽ ഞാൻ അവൻ അടിച്ചോളാം.
തൊട്ടു പോരവൻ. എന്റെ മിനിമോളെന്ന പെങ്ങളെ കുട്ടിയെ നീ തൊട്ടു പോകരുത്. അവളെന്ന് മാത്രമല്ല, സാരി ഉടുത്ത് നിൽക്കുന്ന ആരായാലും അവരെ അടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
സോ ഇത്രയും ബേസ് വെച്ചിട്ട് ഈ സെന്റിമെന്റ്സ് അടിക്കുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. അളിയൊന്നിങ്ങ് വാളിയ, അളിയങ്ങ് വാ.
ഞാനോ
എടാ നിനക്ക് എത്ര വയസ്സുണ്ടടാ? ഓ ഇത് മതിയാക്കടാ അത്.
മുപ്പത്തഞ്ച് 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 ചുരുക്കാത്ത കുരുവാണോ മുപ്പത്തഞ്ചെന്ന് പറഞ്ഞിട്ട്?
നിനക്ക് എത്ര വയസ്സുണ്ടടാ? ശരി, ബുദ്ധിയുണ്ടോ?
ആ കുത്തിയുണ്ട്.
ബുദ്ധിയുണ്ട്.
ആ
ആഹാരമൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
പിന്നെ കറക്റ്റ് സമയല്ലേ?
ആ
പിന്നെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാണല്ലോ നീ ഈ കുന്തളിപ്പത്രം ഇവിടെ കിടന്ന് കാണിക്കുന്നത്. ഏ
അതല്ലാതെ എനിക്ക് സിനിമയ്ക്കകത്ത് കയറാൻ വേണ്ടിയല്ലേ ഞാൻ ഈ കോപ്രായൊക്കെ കാണിക്കുന്നത്.
എടാ എന്നാലും ഇങ്ങനെയൊക്കെ കാണിക്കാവോ? സാരിയൊക്കെ കൊടുത്തിങ്ങനെ ടൗണിലൊക്കെ പോയി ഇങ്ങനെ ഡാൻസ് കളിക്കാവോ?
എന്നാലും എനിക്ക് സിനിമയ്ക്കകത്ത് കയറണം അളിയാ.
എടാ, സിനിമയ്ക്കകത്ത് കയറണമെങ്കിൽ ഇങ്ങനെ കോമാളി വേഷം കെട്ടിയെടുത്തിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, എനിക്കറിയാം അളിയാ, സിനിമയ്ക്കകത്ത് കയറണമെങ്കിൽ ഒന്നെങ്കിൽ സാമ്പത്തികം വേണം, അല്ലെ നമ്മളെപ്പോലെ അറിയാവുന്ന കഴിവുള്ള ആരും ഒക്കെ അവിടെ വേണം. എന്നാലും ഒരു പിടിപാടുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, എനിക്കറിയാം.
ഇതൊക്കെ നിന്റെ അടുത്ത് ആരാണ് പറഞ്ഞു തന്നത്?
ഏ
സിനിമയെ നീ പ്രേമിക്കണം.
ഓ, പ്രേമിക്കണം.
ആ സിനിമയെ നീ നന്നായിട്ട് പ്രണയിക്കണം.
ആ ആ ആ ആ
എന്നിട്ട് കഠിനാധ്വാനം ചെയ്യണം, അർപ്പണ ബോധം വേണം. പിന്നെ നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ കൃത്യമായിട്ടും സിനിമ എന്ന് പറയുന്ന മേഖലയിൽ നീ എത്തിപ്പെടുക തന്നെ ചെയ്യും.
അതിനെന്താ ഇത്ര ഉറപ്പ്?
അതിനുള്ള തെളിവാണ് ദേ ഈ കലാകാരൻ.
എന്നെ പോലെ തന്നെ എങ്ങനെ ഈ പടം ചെയ്യും എന്നൊരു ഡൗട്ടുണ്ടല്ലോ. അങ്ങനെ പരിഹാസങ്ങളും ഉണ്ടാവും, അല്ലെങ്കിൽ സപ്പോർട്ടൊക്കെ ഉണ്ടാവും. അയ്യോ നീ ഇത് കാണണ്ട, നിനക്കിത് കണ്ടാൽ മനസ്സിലാവത്തില്ല, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഭയങ്കര വിഷമമാണ്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അമ്മ. കാരണം അമ്മ അമ്മയാണ് എൻ്റെ എല്ലാം.
എല്ലാം.
എന്നെ കളിയാക്കുന്ന കളിയാക്കുന്ന പോയി കളിയാക്കത്ത് നമുക്കെന്തോ പന്ത്രണ്ട് വർഷമായി ഈ ഓട്ടം തുടങ്ങിയിട്ട് സിനിമ നടക്കത്തില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂല, പോയി പ്രൊഡ്യൂസറൊക്കെ വേണം, നീ എങ്ങനെ ചെയ്യും?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.